ഇന്നത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ഉം.
അതായത് ഈ സിനിമയായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ നല്ലപോലെ ബന്ധമുണ്ട്, പക്ഷെ ബന്ധമില്ലെന്ന് ചോദിച്ചാൽ ബന്ധം ഉണ്ടാവില്ലായിരിക്കാം.
ഉം. ഉം.
അത് എടുക്കേണ്ടവർക്ക് എങ്ങനെ വേണേലും എടുക്കാം.
ഉം.
ഇന്നത്തെ സിറ്റുവേഷനിൽ ഈ സത്യഭാമയുടെ സൗന്ദര്യമുള്ളവരൊന്നും, സത്യഭാമ ഉദ്ദേശിക്കുന്ന സൗന്ദര്യം ഉള്ളവരൊന്നും ഈ സിനിമയിൽ ഇല്ല എന്ന് തന്നെ പറയാം.
ഉം. ഉം. ഉം.
എല്ലാ ഇനി ഇല്ല, ഒരു കുറച്ച് ഡാർക്കായിട്ട് വീണ്ടും ഡാർക്കായിട്ടാണ് കാണിച്ചിട്ടുള്ളത് ചില പലതിലും.
ഉം.
അപ്പൊ ആ സൗന്ദര്യം വേണ്ട എന്ന് തീരുമാനിച്ചതാണോ?
അപ്പൊ ഞാനൊരു പ്ലസ് ടു വരെയൊക്കെ നാട്ടിലാണ് പഠിച്ചത്, അങ്കമാലില്.
ഉം.
അപ്പൊ ഞാനും കുറച്ച് എന്താ പറയുക, ഈ പറയുന്ന വളരെ ആ, വെളുത്ത ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
ഡെഫിനറ്റ്ലി എന്നെ കാണുമ്പോൾ അറിയാലോ, നമ്മളും ആ ഒരു എന്താ പറയുക, ഈ പറയുന്ന കര കറുപ്പിന്റെ രാഷ്ട്രീയം എന്നൊക്കെ പറയുന്ന പോലെയൊക്കെ തന്നെ ചില ചില ട്രോമകൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട് എൻ്റെ സ്കൂൾ ലൈഫിലൊക്കെ.
അതെ അതെ. ആ. ആ ആ.
ഞാനത് കഴിഞ്ഞിട്ട് ബാംഗ്ലൂർ പോലത്തെ സിറ്റിയിലാണ് ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്നത്. അപ്പൊ അവിടെയും വളരെ കുറച്ച് മൈന്യൂട്ടായിട്ട് നമുക്ക് തോന്നാം ഇത് ഈ കളറിന്റെ ആണോ.
ഉം. ഉം, ഉം.
പിന്നെ ഞാൻ ജീവിച്ചത് ദുബായിലാണ് ഒരു അഞ്ചു വർഷത്തോളം.
ആ, ആ.
അപ്പൊ അവിടെ എനിക്ക് അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല ദുബായിൽ.
ഉം, ഉം, ഉം.
പിന്നെ ഞാൻ ഉണ്ടായിരുന്നു ഓസ്ട്രേലിയയിലാണ്.
ഉം, ഉം.
അവിടെ ചെന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം, അങ്ങനത്തെ ഒരു കൺട്രിയിൽ, ഒരു ഡെവലപ്ഡ് കൺട്രിയിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആറ്റിറ്റ്യൂഡാണ്, അവിടെ കളറൊന്നുമല്ല.
ആ, ആ. ആ, ആ, ശരി ശരി.
അതല്ലേ സത്യം. നമ്മളൊരു വ്യക്തിനെ തിരഞ്ഞെടുക്കുന്ന അയാളുടെ ആറ്റിറ്റ്യൂഡ് വെച്ചിട്ടാണ്.
സത്യമായിട്ടും തീർച്ചയായിട്ടും.
അയാളൊരു കലാകാരനാണെങ്കിൽ അയാളുടെ കലയാണ്, അല്ലേ?
ആ.
അയാളൊരു ചിത്രകാരനാണെങ്കിൽ അയാളുടെ ചിത്രത്തെയാണ്, പാട്ടുകാരനാണെങ്കിൽ അയാളുടെ ശബ്ദത്തെയും ആ പാട്ടിനെയുമാണ്, മ്യൂസിക് ഡയറക്ടർ മ്യൂസിക് ആണെങ്കിൽ ആ സംഗീതത്തെയാണ്.
അതെ അതെ.
ഇവിടെ കളറിന് എന്ത് പ്രസക്തി? അപ്പോ എൻ്റെ പടത്തില് അല്ലെങ്കിൽ ഞങ്ങളുടെ പടത്തില് അഞ്ചക്കള്ള കോക്കാനിൽ വന്ന എല്ലാവരും അവരുടെ കഴിവ് കൊണ്ട് വന്ന കളർ അവിടെ ഒരു മാറ്ററേ അല്ല, ആറ്റിറ്റ്യൂഡാണ്.
ഉം. ആ. ഓക്കെ.
ഈ ആക്ടേഴ്സിന്റെ ആറ്റിറ്റ്യൂഡാണ്.
ഈ സൗന്ദര്യം എന്നുള്ളൊരു മാറ്റർ അത് ചിന്തിച്ചിട്ടേ ഇല്ല.
ആരാ പറഞ്ഞ ആരാ പറഞ്ഞ കറുപ്പിന് സൗന്ദര്യം ഇല്ലാന്ന്?
ഇങ്ങനെ അങ്ങനെയൊക്കെയാണ് പറയണത്.
എനിക്കിപ്പോ ഇപ്പോ ഓരോ വ്യക്തികൾക്കും അവരുടേതായ കാഴ്ചപ്പാടുണ്ട്. ഞാൻ എൻ്റെ കാഴ്ചപ്പാടാ പറഞ്ഞത്, എനിക്ക് എന്നെ കുറിച്ച് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ആ.
അപ്പോ ഞാൻ അങ്ങനെ കോൺഷ്യസ്ലി ചൂസ് ചെയ്തൊന്നുമല്ല. അന്ന് പിന്നെ കുറെ കറുത്ത പേരെ കറുത്ത നിറമുണ്ടെന്ന് പറയുന്നവരെടുത്ത് അങ്ങനെയൊന്നുമല്ല.
ആ. ആ, ആ. ആ, അങ്ങനെ.
ഇപ്പം മണികണ്ഠൻ ആചാരി അസാധ്യ പെർഫോമറാണ്, അതുകൊണ്ടാണ് വിളിച്ചത്.
അതെ അതെ. തീർച്ചയായിട്ടും.
ഇപ്പം മെറിൻ, ഗില്ലാപ്പിയായിട്ട് അഭിനയിച്ച മെറിൻ, അല്ലെങ്കിൽ പ്രവീൺ, അങ്ങനെ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഇപ്പൊ മനുവിന് തോന്നിയ പോലെ ഒരു കറുത്തവരാന്ന് മനു പറയുമ്പോഴാണ് ഞാൻ തന്നെ ആലോചിക്കുന്നത് കേട്ടോ, ഇവര് കറുത്തവരാന്ന്.
ഉം. ഉം.
അവരൊക്കെ പെർഫോമൻസ് ആയതുകൊണ്ടാണ് ആ സിനിമയിലുള്ളത്.
ആ, ആ.
വെളുത്തിരുന്നോ കറുത്തിരുന്നോ പൊക്കം കുറഞ്ഞോ കൂടിയതോ ഒന്നും മാറ്ററല്ല സിനിമയിലോട്ട് വരുമ്പോ. അവർക്ക് കഴിവുണ്ടോ?
ഉം.
എന്റെ കാര്യം അങ്ങനെയാണ്. ഇപ്പൊ ഡയറക്ടർ ആയാലും അതാണല്ലോ, എങ്ങനെ ഇരിക്കുന്നു, എന്ത് സംസാരിക്കുന്നു, ഏഹ് ഇതൊന്നുമല്ല, എന്റെ സിനിമ ഓക്കെ ആണോ എന്ന് മാത്രമാണ് അത്.
ആ, അതെ അതെ. അതെ അതെ. ആ.
അപ്പൊ അത് സിനിമയിലും എന്റെ രാഷ്ട്രീയം അതാണ്.
അതെ അതെ.
കഴിവുണ്ടെങ്കിൽ, ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ നമ്മളതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, റെസ്പെക്ട് ചെയ്യുന്നു.
ഓക്കെ. ഇതുപോലുള്ള ചില ചിന്താഗതിയുള്ള ആ, നല്ല വിദ്യാഭ്യാസം ഉള്ളവരിൽ പോലും ഇ- ഇപ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തി നിൽക്കുന്ന സമയത്ത് പോലും ഇതുപോലെ വൃത്തികെട്ട ചിന്താഗതിയുള്ള ആൾക്കാര് ആ, കലാ ആ, രംഗത്ത് നിലനിൽക്കണമെന്ന് ആ, തോന്നുന്നുണ്ടോ അവർ?
ഞാനൊരു ഇപ്പൊ ഇവിടെ ഒരു കളക്റ്റീവായിട്ട് ചിന്തിക്കുന്ന ആളൊന്നുമല്ല. എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് എൻ്റെ കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഇപ്പൊ ഞാൻ ജീവിക്കുന്ന സ്ഥലത്ത് ഇവിടുത്തെ പല ന്യൂസും എത്താറ് പോലും ഇല്ല. കാരണം ഞാൻ അവിടെ കാണുന്നത് ചിലപ്പോൾ അവിടുത്തെ ന്യൂസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പൊ ഇവിടെ ആയാലും ഇപ്പൊ ഫിലിമായിട്ട് നടക്കുമ്പോൾ സിനിമയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ കേൾക്കുന്നത്. ഇപ്പോ അല്ലെങ്കിൽ ആരെങ്കിലും എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടായിരിക്കാം ഇവിടെ ഇപ്പൊ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി, അല്ലെങ്കിൽ ഈ സംഭവം കേട്ടിരുന്നു. അപ്പൊ ലിറ്ററലി ഇങ്ങനെ ഒരു സംഭവം തന്നെ ഈ ഇന്നലെ എൻ്റെ ഫ്രണ്ട് പറയുമ്പോഴാണ് അറിയണത് ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്, ഒരു ഇഷ്യൂ നടക്കുന്നുണ്ടെന്ന്.
ഉം ഉം ഉം.
അപ്പൊ അതിന് പ്രതികരിക്കുക അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിച്ച് സമയം കളയാനും നമുക്ക്
അത് പ്രതികരിച്ചിരുന്നു, ആ, ഫേസ്ബുക്കില് ആ, അല്ല, പോസ്റ്റ് ഇട്ടിരുന്നല്ലോ.
മറ്റേ പോസ്റ്റ് ഇട്ടത് ആ അത് അത് പ്രതികരണം, അതതിന്റെ പ്രതികരണമൊന്നുമല്ല.
അപ്പൊ ഒരു ആ
പ്രതികരിക്കാൻ അങ്ങനെയല്ലല്ലോ. ഞാനൊരു പോസ്റ്റ് പോസ്റ്റ് ഇട്ട് പ്രതികരിക്കാൻ ആർക്കും പറ്റും.
ആ ആ
ഞാൻ ഇന്ത്യയിൽ തന്നെ വേണമെന്നില്ല. ഇപ്പൊ ഞാൻ മിഡിൽ ഈസ്റ്റിലായിരുന്നപ്പോഴും അല്ലെങ്കിൽ ഇവിടെ ആയിരുന്നപ്പോഴും അവിടെ അച്ചായന്മാർ വെള്ളമൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ പറയും കേരളത്തിൽ അങ്ങനെ നടക്കണം, കേരളത്തിൽ ഇങ്ങനെ നടക്കണം. അപ്പൊ ഇവരവിടെ ഓൾറെഡി പി ആർ എടുത്ത് ഇവിടെ ഗവൺമെന്റ് കൊടുക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളിലും പഠിച്ച് വിദേശത്ത് പോയി ജോലി ചെയ്തിട്ട് കേരളത്തിൽ ഇങ്ങനെ വേണം, കേരളം റീഫോം ചെയ്യണം അല്ലെങ്കിൽ ഇന്ത്യ റീഫോം ചെയ്യണം എന്ന് പറയുന്നത് അർത്ഥമില്ല.
ആ ആ ആ ആ
അപ്പൊ ഇതെന്റെ അത് ഞാൻ പ്രതികരിച്ചു എന്നല്ല, ഞാൻ എൻ്റെ ക്യാരക്ടർ ഇപ്പൊ ഗില്ലാപ്പിയായിട്ട് അഭിനയിക്കുന്ന ആ ക്യാരക്ടറിനെ ആ ക്യാരക്ടറിനോട് എൻ്റെ ആരാധനയാണ് ഞാൻ കാണിച്ചത്.
ആ ആ ആ ആ.
ഞാൻ ഞാൻ പ്രതികരിച്ചിട്ട് എന്തിന്? ഞാൻ പ്രതികരിക്കുകയാണെങ്കിൽ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ ആണോ പ്രതികരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം? അല്ലല്ലോ. പ്രതികരണം അങ്ങ പ്രതികരണം അങ്ങനെയല്ല, അല്ലല്ല.
ശരിക്കും അങ്ങനെയല്ല പ്രതികരിക്കേണ്ടതെന്നാണ് പറയുന്നത്. ആ,
എനിക്കറിഞ്ഞൂടാ അത് അങ്ങനെ ഇതിനു മുമ്പ് ഇവിടെ എന്തെങ്കിലും ഇൻസിഡന്റ് പ്രതികരിച്ചിട്ട് നന്നായി വന്നിട്ടുണ്ടോ?
ഇല്ല, അതില്ല.
അതായിരിക്കും.
ഓക്കെ. അപ്പൊ നമ്മുടെ ഈ ഒരു സിനിമ ഇനി ആ, വളരെ നല്ല ഹിറ്റിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ, ശരിക്കും തിരക്കിനിടയ്ക്കാണെങ്കിലും ആ, പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു സാഹചര്യമുള്ള അല്ല അല്ല, ഏ, തിരക്കുണ്ടെന്നുണ്ടല്ല, ഞങ്ങള് കാരണമാണല്ലോ.
നീ ഇന്റർവ്യൂവിന് വായിക്ക് വന്നിട്ട് എനിക്ക് തിരക്കുണ്ടെന്നോ? അത് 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 സത്യം വയ്ക്കുമ്പോ അതും വെക്കണമല്ലോ, അല്ലാണ്ട് ഞാൻ പറഞ്ഞത് മാത്രം പറയരുത് കേട്ടാ.
അല്ലല്ല, തിരക്കിനിടയ്ക്ക് ഞങ്ങൾക്ക് വേണ്ടി സമയം ചെലവാക്കി അത് എടുത്ത് വന്നതല്ലോ.
ഒരു ഞാനിവിടെ എല്ലാ ഷോവും വന്ന് കാണണ്ടേ, എനിക്ക് ഒരു തിരക്കൂല.
അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും നേരം സ്പെൻഡ് ചെയ്ത് ഞാ- ചെറിയ ഒരു എന്താ പറയാ ഒരു മടി പോലും പറയാതെ ഞങ്ങളോട് സഹകരിച്ചതിന് ഒത്തിരി thanks ഉണ്ട്. അപ്പൊ ഏഹ് നല്ലൊരു വിജയമാകും ഇനിയും. ഏഹ് ഇനി നിലവിൽ തന്നെ ഇപ്പൊ ഇത്രയും ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനിയും അത് കൂടുതൽ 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 വിജയത്തിലേക്ക് നേടട്ടെ. എത്രയും പെട്ടെന്ന് അടുത്ത സിനിമ ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ള ആശംസ.
ഞാൻ ആശംസ ഞാനും ആഗ്രഹിക്കുന്നു.
ഇന്ന്
ആ
തീർച്ചയായിട്ടും അത് ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ, പ്രോസസ്സിങ്ങിലാണ്, വർക്ക് ചെയ്യാണ്.
ആ അങ്ങനെയാണ് അങ്ങനെയാണ്
അപ്പൊ എന്തായാലും അത് എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ. അതിൽ ഞങ്ങൾക്കൊക്കെ ഈ വീണ്ടും ഇതേപോലെ നല്ലൊരു ട്രീറ്റ്മെന്റ് കിട്ടട്ടെ.
ഞാൻ ട്രൈ ചെയ്യാം.
Okay okay, thank you, thank you very much.
Okay, thanks.